Ernakulam ജില്ലയിൽ കാക്കനാടിനടുത്ത് കിഴക്കമ്പലം ട്വൻ്റി ട്വൻ്റി പഞ്ചായത്തിൽ വില്ല കമ്മ്യൂണിറ്റിയിൽ വീട് നോക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാവുന്ന ഒരു നാല് ബെഡ്റൂം വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് ഇരുന്നൂറ് മീറ്ററും കൊച്ചിൻ ഇൻ്റർനാഷണൽ സ്കൂൾ ഒരു കിലോമീറ്റർ, സമർട്ടൈൻ ഹോസ്പിറ്റൽ രണ്ടര കിലോമീറ്റർ, കിഴക്കമ്പലം ബസ് സ്റ്റാൻഡ് രണ്ട് കിലോമീറ്റർ, പുക്കാട്ടുപടി ജംഗ്ഷൻ രണ്ടര kilometre, Rajagiri multi speciality hospital അഞ്ച് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് ഒമ്പത് കിലോമീറ്റർ, ആലുവ റെയിൽവേ സ്റ്റേഷൻ ഒമ്പതര കിലോമീറ്റർ, ഇടപ്പള്ളി പതിനാല് കിലോമീറ്റർ, തൃപ്പൂണിത്തുറ പതിനഞ്ച് കിലോമീറ്റർ ആകുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് രണ്ട് വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ടെല്ലാം കടപ്പാക്കല്ല് പാകിയിരിക്കുന്നു. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാനുണ്ട്. നാല് സെൻറ്റ് നാനൂറ് ലിൻസ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W water connection available ആണ്. ഈ വീടിൻ്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും പില്ലറിൽ ഗ്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണിയപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആഞ്ഞിലിയിലുമാകുന്നു. മെയിൻ ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. കൂടാതെ നല്ല രീതിയിൽ ഫോർ സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം ആറോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് ക്രോക്കറി ഷെൽഫൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്.
കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് വിത്ത് ഡ്രസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ സാനിറ്ററി ഫിറ്റിങ്സായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. നമുക്കിനി നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പന്ത്രണ്ടടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് വിത്ത് ബേ വിൻഡോയാണ് നൽകിയിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സ്വിച്ചസായി ഉപയോഗിച്ചിരിക്കുന്നത് ജി എം ബ്രാൻഡാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കണ്ടു നോക്കാം. ജി എ സ്ക്വയർ ട്യൂബും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം വിശാലമായ ഒരു ഹാളിലേക്കാണ്. ഹാളിൽ ചാൻലിയർ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് നേരെ ചെല്ലുന്നത് അപ്പർ ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു സെറ്റ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂമിലേക്കാണ്. പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂമിലേക്കാണ്. പതിനഞ്ചടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് വിത്ത് ഡ്രസ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് സെൻറ്റ് നാനൂറ് ലിൻസ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus utility ഏരിയയായി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എഴുപത്താറ് ലക്ഷം രൂപയാണ്. സെവൻറ്റി സിക്സ് ലാക്സ്. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.